ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
JCI നിലമ്പൂരും നെഹ്റു കലാ സാംസ്കാരിക വേദിയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ശലഭയാത്രക്ക് വണ്ടൂരിൽ യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചു. മുൻ വനിതാ കമ്മീഷൻ അംഗം ശ്രീമതി ഡോക്ടർ ഷാഹിദ് കമാൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബ വ്യവസ്ഥിതിയിലേക്ക് നമ്മുടെ ജീവിത പശ്ചാത്തലം മാറിയപ്പോൾ ഒന്നും രണ്ടും മക്കൾ മാത്രമുള്ള കുടുംബങ്ങൾ, ആ മക്കളുടെ ജീവിത സഞ്ചാര പാതകൾ വഴിതെറ്റുമ്പോൾ വീർപ്പുമുട്ടുന്നതും വിലപിക്കുന്നതും ആ മക്കളെ നേരായ വഴിയിലേക്ക് നയിക്കുവാൻ കഴിയാതെ പൊട്ടിക്കരയുന്നതും ജീവിതം പലപ്പോഴും വഴിമുട്ടി നിൽക്കുന്നതുമായ ഒട്ടേറെ ജീവിത അനുഭവങ്ങൾ കഴിഞ്ഞ 5 വർഷം കമ്മീഷനായിരുന്ന സമയത്ത് കാണുവാനും ഇടപെടുവാനും കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്. അവിടെയാണ് ശ്രീ മുജീബ് പറഞ്ഞ വാക്കുകൾ ഞാൻ ആവർത്തിക്കുന്നത്. ജീവിതത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ജനിച്ച മക്കളുണ്ട്, വഴിയിൽ വെച്ച് ഞങ്ങൾക്ക് കിട്ടിയ മക്കളുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഏറ്റവും ചെറിയ കുട്ടിയായ സ്നേഹയും നക്ഷത്രയും തൊട്ട് ഞങ്ങളുടെ എല്ലാ മക്കളും, ആ മക്കൾ ഇത്രയും പേർ ആദ്യമായി ട്രെയിൻ കയറി ഈ നിലമ്പൂരിൽ വന്ന് ഇറങ്ങുമ്പോഴും ഒരാൾ പോലും ഞങ്ങൾക്കൊരു വിഷമം തരാതെ അച്ചടക്കത്തോടും അനുസരണയോടും ഞങ്ങളോട് ചേർന്ന് നിന്ന് ഈ നിലമ്പൂരിലെ ഞങ്ങളെ കണ്ട എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ ഇടം പിടിച്ചുകൊണ്ടാണ് ഞങ്ങളേറെ വേദനയോട് ഞങ്ങളുടെ മക്കൾ ഇന്നലെ അമൽ കോളേജിലെ NSS ക്യാമ്പിൽ നിന്ന് വേർപിരിയുമ്പോൾ, അവിടെ നിന്ന് യാത്ര പറയുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ആ അമൽ കോളേജിലെ കുട്ടികൾ യാത്രയാക്കിയതെങ്കിൽ, വാഹനത്തിൽ കയറിയിരുന്ന് വിങ്ങിപ്പൊട്ടുന്ന ഞങ്ങളുടെ മക്കളെയാണ് ഞങ്ങൾക്ക് ഇന്നലെ കാണുവാൻ കഴിഞ്ഞത്. ചുരുങ്ങിയ നിമിഷം കൊണ്ട് എങ്ങനെയാണ് മനുഷ്യ ഹൃദയത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലുവാൻ കഴിയുന്നത് എന്ന് പത്തനാപുരം ഗാന്ധി ഭവൻ എന്ന മഹത്തായ പ്രസ്ഥാനം ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്.
വൈകിട്ട് 7-ന് വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ വെച്ച് ശലഭയാത്ര ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് ദേവശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഗാന്ധി ഭവൻ വൈസ് ചെയർമാൻ അമൽ രാജ് PS മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ JCI president professor Janesh Babu, JCI Nilambur IPP Jabir Puliyath, ശലഭയാത്ര director M Jimshad Anchachavidi, Gandhi Bhavan Sneharamam Wandoor vice chairman doctor Rafeeq തുടങ്ങിയവർ സംസാരിച്ചു. ശലഭയാത്ര ഡയറക്ടർ മുഹസിൻ നാലകത്ത് ചടങ്ങിന് സ്വാഗതവും ശലഭയാത്ര കോർഡിനേറ്റർ ഷിഹാബ് അലൈവ് നന്ദിയും പറഞ്ഞു.